ഹലോ ഇച്ചായ, ഇതെന്നെ മൂടി പോച്ചിരിക്കുന്ന ഇച്ചാ.
മൂടി പുതച്ചിരിക്കേണ്ട അവസ്ഥയായി കേട്ടോ. ചെറുതായിട്ടൊരു പനി കിട്ടി.
അതെ, ഇന്നലെ തൊട്ട് ആൾക്ക് ചെറിയൊരു പനി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതെ
അപ്പോൾ ചെറിയ ഞങ്ങൾ ജലദോഷപ്പനിയാണെന്നൊക്കെ വിചാരിച്ചാണ് ഇരിക്കുന്നല്ലേ ഇച്ചായ?
അതെ അതെ അതെ.
അതെ
ശരിക്കും ജലദോഷപ്പനി തന്നെയാണ് കേട്ടോ. ഞാൻ കോവിഡൊക്കെ ടെസ്റ്റ് ചെയ്തു.
അതെ അതെ അതെ
ജസ്റ്റ് ഇപ്പോൾ വന്നപ്പോൾ തന്നെ ഞാൻ ഇന്ന് ജോലി ഉണ്ടായിരുന്നു, ജോലിക്ക് പോയി.
അതെ,
ജോലി കഴിഞ്ഞ് വന്ന് ഞാൻ കോവിഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
നെഗറ്റീവാണ്.
ഏതാണേലും നെഗറ്റീവായി.
അതെ അതെ.
അതെ
ഇന്നലെ നമുക്ക് ഫ്ലൂ ആയിരുന്നു. പക്ഷേ ഇന്നലെ നമ്മൾ നോക്കിയപ്പോഴത്തേനും ഇല്ലായിരുന്നു, കോവിഡ് ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ ഓർത്തു ഇപ്പം ചെറിയ ഫ്ലൂ പോലെ എന്തെങ്കിലും ആയിരിക്കുമെന്ന്.
അതെ അതെ
അങ്ങനെ പിന്നെ നമ്മൾ പാനഡോളൊക്കെ കൊടുത്തല്ലേ ഇച്ചായ?
അതെ അതെ അതെ.
എന്നിട്ട് രാവിലെ ഇച്ചിരി കുറവുണ്ടായിരുന്നല്ലേ പിന്നെ?
രാവിലെ കുറയും. ഇതങ്ങനെയാട്ടോ ഇവിടുത്തെ ഫ്ലൂ അങ്ങനെയാണ്. നമുക്ക് രാത്രി വൈകിട്ട് കിടക്കാറാവുമ്പോഴാണ് ശരിക്കും എന്താ പറയുക, നമുക്ക് ജലദോഷത്തിൻ്റെ ലക്ഷണങ്ങളും പനിയുടെ ലക്ഷണങ്ങളൊക്കെ വരത്തുള്ളൂ കേട്ടോ.
അതെ.
ഞാനിപ്പോൾ ഇന്ന് ജോലി തീരാറായപ്പോൾ തന്നെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു. എൻ്റെ കണ്ണൊക്കെ ചുമന്ന് ഭയങ്കര എന്താ പറയുക, ടെമ്പറേച്ചറൊക്കെ കൂടി കേട്ടോ.
അതെ
അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നു. അപ്പം തന്നെ കോവിഡ് ടെസ്റ്റ് ചെയ്തു. ഭാഗ്യത്തിന് കോവിഡ് ഇല്ല.
അതെ അതെ, ഫ്ലൂ ആയിരിക്കും. കാരണം ഇപ്പം തണുപ്പും കൂടെ ആയതുകൊണ്ട് എന്നായാലും ഫ്ലൂ ആയിരിക്കും അല്ലേ ചാ?
അതെ, ഞാനങ്ങനെ എന്നിട്ട് പിള്ളേരുടെ അടുത്ത് നിന്നൊക്കെ മാറിയിരിക്കും കേട്ടോ. അവർക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പാടാ.
അതെ അതെ അതെ. അവർക്ക് ഓൾറെഡി രണ്ടുപേർക്കും ഓരോ കോഴ്സ് കഴിഞ്ഞതേ ഉള്ളല്ലേ ചായ?
അതെ അതെ അതെ. അവർക്ക് പനി കഴിഞ്ഞത് എല്ലാവർക്കും കഴിഞ്ഞതുള്ളൂ കേട്ടോ. ഞങ്ങൾ 4 പേർക്കും പനിയൊന്ന് വന്ന് ഇപ്പോൾ 2-3 ആഴ്ച കാണുള്ളൂ പോയിട്ട് കേട്ടോ. പിന്നെ എനിക്ക് ഞാനവിടെ എപ്പോഴും പനി കൊണ്ടുവരുന്നയാള്.
അതെ അതെ അതെ,
കോവിഡ് ഉൾപ്പെടെ ഞാനാട്ടോ ആദ്യം കൊണ്ടുവരും, എന്നിട്ട് എല്ലാവർക്കും കൊടുക്കും കേട്ടോ.
കൊടുക്കും. പക്ഷെ കൂടി നല്ല കൂടി വരുന്ന എനിക്കാന്ന് എനിക്ക് തോന്നുന്നു അല്ലേ ചായ?
അതെ, അതുകൊണ്ട് ഇപ്രാവശ്യം പിള്ളേരുടെ അടുത്ത് ഞാൻ പോകുന്നേ ഇല്ല.
ഇച്ചിരി സിവിയർ ആയിട്ട് വരുന്ന എനിക്ക്
മിറേനെ ഇതുവരെ എടുത്തില്ല കേട്ടോ. ജോലിക്ക് കഴിഞ്ഞ് വന്നിട്ട് മിറേനെ എടുത്തിട്ടില്ല. റീബൂട്ടറാണെങ്കിൽ കാണുമ്പോൾ കാണുമ്പോൾ കരച്ചില്ല. അവൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ അവനറിയാം ഞാൻ അവനെ എടുക്കും, ഉമ്മ കൊടുക്കും അവനറിയാം കേട്ടോ. അതുകൊണ്ട് അവൻ എന്നെ കാണുമ്പം ഒട്ടനെ കരച്ചിൽ തുടങ്ങും. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അവർക്കിനി വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാട്ടോ.
എടുക്കാൻ പറ്റത്തില്ല.
അച്ഛൻ അവിടെ ഇരുന്ന് ഫുഡ് കൊടുക്കാൻ തുടങ്ങായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനായിട്ട്.
അതെ അതെ അതെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പൊ കൊടുക്കാത്തതിന്റെ ബഹളം തോന്നുന്നു കേട്ടോ. എല്ലാവർക്കും ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ പാർട്ടി ഞങ്ങൾ ഈ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അവിടെ നല്ല അടിപൊളിയായിട്ട് അവർ ആഘോഷിച്ചു, കേക്കൊക്കെ മുറിച്ചു. അപ്പം അധികം താമസിയാതെ നമുക്ക് നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ ആഘോഷങ്ങൾ കാണാം അല്ലേ.
അതെ അതെ അതെ, കാണാം.
അതിന് നമുക്ക് നമ്മുടെ പിള്ളേരെ കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ബർത്ത്ഡേ വീഡിയോ കാണാം.
അതെ അതെ, നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
അതേസമയം നമ്മുടെ മെർക്കുട്ടൻ ഇത് എവിടെ കയറിയിരിക്കുന്നത്? മെർക്കുട്ട, അയ്യോ ഡാഡിപ്പ് വരടാ, ഡാഡിപ്പ് വരടാ. അമ്മാര് ഭയങ്കര അലമ്പാട്ടോ. മെർക്കുട്ടനായാലും റീബൂട്ടനായാലും. ആ എന്നെ റീബൂട്ടാ, റീബൂട്ടാ അല്ലേ? ആ അയ്യോ, റീബൂട്ടിന് നിമിഷം ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇത് എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. നിമിഷം ഇപ്പം ജസ്റ്റ് ഒന്ന് അകത്തേക്ക് പോകട്ടോ. നിമിഷം വരുമ്പം ചോദിക്കാം എന്താ സംഭവം എന്ന്. റീബൂട്ടൻ എന്നാ കഴിക്കുന്നേ? അമ്മമ്മ കഴിക്കുവാണോ? ചിരിച്ചേടാ, എല്ലാവരും ചിരിച്ച് കാണിച്ച്. ഡാഡ എടുക്കാത്തോണ്ട് റീബൂട്ടൻ കരഞ്ഞോ? എന്തോ മെർക്കൂട്ട എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
എടേ റീബൂട്ടർ നീ എന്നാ കൊടുക്കുന്നത് നിമിഷ?
അവൻ ഞാൻ പോറിഡ്ജ് പോലെ ഉണ്ടാക്കി കൊടുക്കുക.
ആണോ ഓട്സ് ആണോ?
അല്ല, പോറിഡ്ജ് ഉണ്ടാക്കിയത് ഓട്സ് അല്ല, വേറെ സംഭവം കോൺഫ്ലെക്സ് കൊണ്ട് ഒരു പോറിഡ്ജ് ഉണ്ടാക്കിയത്. ദൈവമേ, ഇവൻ കൊടുത്തില്ലെങ്കിൽ ഇപ്പൊ എന്റെ എന്ത് വേണം ഇത്? ഇവൻ ഞാൻ
പിന്നെ ഫുഡ് കൊടുക്കുന്നതിനിടയ്ക്ക് ഇന്ററപ്റ്റ് ചെയ്ത് ഞാൻ റീബൂട്ടിന് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
ഇഷ്ടമല്ല. അതെ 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 അതെ. ഞാൻ എൻ്റെ ഇടയ്ക്ക് ഇച്ചാനെ വീഡിയോ എടുക്കാൻ പോയി കേട്ടോ. അതാണ് കേട്ടോ അവനിപ്പോൾ ഇത്രയും വെള്ളം വെക്കുന്നത്.
അതെ.
ഞാനൊരു ഇച്ചിരി ഇതാ കൊടുക്കണേ ഇപ്പം അവന് ഒരു പോറിഡ്ജ് പോലെ ഉണ്ടാക്കിയിട്ടാണ് കൊടുക്കണേ.
ആഹാ,
എന്നാന്ന് വെച്ചാൽ കോൺഫ്ലേക്സാണ് കൊടുക്കണേ.
നിമിഷ ഇക്കാര്യത്തിൽ ഭയങ്കര എക്സ്പെർട്ടാട്ടോ. കൊച്ചിന് ഇവള് പല പല സംഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കും.
ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് വെറൈറ്റി.
അത് നമ്മളോട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടോ റീബൂട്ടിന് എന്നെ കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഫുഡിന്റെ റെസിപ്പി ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.
ആ
ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് പെട്ടെന്നൊന്ന് പറയാമോ നിമിഷ?
ഇതൊന്നുമില്ല, കോൺഫ്ലേക്സും പിന്നെ ഫോർമുല മിൽക്കും.
അയ്യോ
ഞാൻ ചെറിയൊരു കോൺഫ്ലേക്സ് നന്നായിട്ട് പൊടിച്ചെടുക്കും.
ആഹാ,
പൊടിച്ചിട്ട് നമ്മുടെ ഫോർമുല മിൽക്ക്, പിള്ളേർക്ക് പാൽ കൊടുക്കാറായില്ലല്ലോ, മറ്റേ പശുവും പാൽ കൊടുക്കാറായില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇവൻ്റെ ഫോർമുല തന്നെ മിൽക്കാക്കിയിട്ട്, അത് ഫോർമുല പൊടി മിൽക്കാക്കിയിട്ട് ഈ കോൺഫ്ലെക്സ് പൊടിക്കകത്തോട്ടിട്ട് കലക്കും.
അതെ അതെ അതെ. ആഹാ, ഓ
അത്രേ ഉള്ളൂ. ഇതിന് ഓൾറെഡി നല്ല മധുരമുണ്ട്.
ഓക്കെ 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 ഓക്കെ.
അതുകൊണ്ട് ഞാൻ പിന്നെ ഹണി അങ്ങനത്തെ അല്ലെങ്കിൽ ഡേറ്റ് സിറപ്പോ അല്ലെങ്കിൽ എന്നാ പറയണ പനങ്കൾക്കോ വേണമെങ്കിൽ ആഡ് ചെയ്യാം.
വേണമെങ്കിൽ ആഡ് ചെയ്യാം.
പക്ഷേ ഇവൻ അങ്ങനെ കുഴപ്പമില്ല, ഇവനത് കഴിക്കുന്നുണ്ട്. ഇവനെ ഞാൻ ഒരു ഇച്ചിരി തരിതരി പോലെ കിട്ടുകയും ചെയ്യും.
അതെ അല്ലേ,
പ്രത്യേകം ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ഈ സെർലാക്കിൻ്റെ ഒക്കെ കൂട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു കണ്ട് ഇതൊരു നല്ലൊരു കൺസിസ്റ്റൻസിയാണ്, ഒരു നല്ല പോറിഡ്ജ്.
അതെ അല്ലേ.
അതുണ്ടോ, വലിയ കുഴപ്പമില്ല,
ഇവൻ കഴിക്കുകയും ചെയ്യും കേട്ടോ, ഇവന് ഇഷ്ടമാണോ? ഇവനെ നിമിഷ എക്സ്പെരിമെന്റ് ചെയ്യുന്നതെല്ലാം റീബൂട്ടിന് ഇഷ്ടമാണ് കേട്ടോ. റീബൂട്ടാ നീ കഴിച്ചോ, ഡാഡ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല കേട്ടോ, കഴിച്ചോട്ടോ. എന്നാൽ നമുക്ക് നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ പാർട്ടി ഒന്ന് കണ്ടാലോ നിമിഷ?
കാണിക്കാം. അതെ അതെ അതെ.
കണ്ടിട്ട് തിരിച്ചു വരാം അല്ലേ?
ആ ഓക്കെ.
അതേ ഒരു വാക്ക് പറയട്ടെ, ഞാൻ പല പിറന്നാളുകളൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്. എങ്കിലും ഇതുപോലെ ഇവിടെ വെച്ച് നിങ്ങളോട് പുതിയ സ്ഥലം പുതിയ ആൾക്കാരുടെ കൂടെ ആഘോഷിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ ഇത് ഞങ്ങൾക്ക് ഒരുക്കി തന്ന നിങ്ങൾ ഓരോരുത്തരും, പ്രത്യേകിച്ച് ജെയ്സന്, പിന്നെ നമ്മുടെ Bella madam guide, love you. അതുപോലെ തന്നെ എനിക്ക് കമൻറ്റിലൂടെയും മെസ്സേജിലൂടെയും ഒരുപാട് ഒരുപാട് വിഷസ് നൽകിയ ഒത്തിരി പേരുണ്ട്. എല്ലാവർക്കും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നമ്മൾ 3 ദിവസമായുള്ളൂ എങ്കിലും നമ്മളെല്ലാവരും ഒരു കുടുംബമായി എല്ലാവരും നല്ല സന്തോഷമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇനി ഇതുപോലെ തന്നെ മുമ്പോട്ട് പോകണം നമുക്ക്. അപ്പം എല്ലാവരുടെയും അനുവാദത്തോടുകൂടി മുറിച്ചോട്ടെ. എനിക്ക് 4 വയസ്സേ ഉള്ളൂ കേട്ടോ, 4 വയസ്സേ ഉള്ളൂ കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്.
എന്നിട്ട് പിന്നെ മുറിക്കുക. എന്നാലേ ഈ ബാങ്കോക്കിൽ വന്നിട്ട് ചെയ്യാനുള്ള ഭാഗ്യം.
അതെ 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 അതെ.
എല്ലാവർക്കും തരട്ടാ. എന്നാ ബെല്ലക്കാ വീതി വന്നേക്കണം. വാ, ഇതാ കേട്ടോ നമ്മുടെ ബെല്ല. Thank you.
അവളാണ് ഏറ്റവും കൂടുതൽ കേക്ക് വാങ്ങണ്ടേന്ന് ചോദിച്ച ആള്. ചെറുത് രാവിലെ മുതൽ കേക്ക് വേണ്ടേ കേക്ക് വേണ്ടേന്ന് ചോദിച്ചാ.
ആ ഒരു മൂത്ത് ഒരു കൊടുത്തേക്ക്. അയ്യോ ഇങ്ങോട്ട് ഒത്തിരി തരല്ലേ.
അങ്ങനെ ദേ നിങ്ങൾ ഞങ്ങളുടെ അമ്മ കേക്ക് മുറിക്കുന്ന വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
അവിടെ ഭയങ്കര ആഘോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ റീബൂട്ട ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇരിപ്പുണ്ട്. നിമിഷ കൊടുക്കാൻ പാടായിരുന്നോ? അടി പാടായിരുന്നോ?
കുഴപ്പമൊന്നുമില്ലായിരുന്നു, അവനക്ക് പ്രശ്നമൊന്നുമില്ല.
ആണോ?
അപ്പം നമ്മളെല്ലാവരും കണ്ട വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു അല്ലേ ചാ?
ഇനി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വരുന്ന കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു കേട്ടോ.
അതെ,
ഞങ്ങൾക്ക് പനിയായതുകൊണ്ട് അധികം ഒന്നും എടുക്കാൻ പറ്റിയില്ല.
പറ്റുന്നില്ല. അതെ അതെ, ഞങ്ങൾക്ക് ആർക്കും വരത്തില്ലേ വരല്ലേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ചാനലിന്.
പറ്റുന്ന പോലെ പ്രാർത്ഥിക്കുന്ന കേട്ടോ. അതുപോലെ നിങ്ങൾ സുഖമായിട്ടിരിക്കുക എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പനിയൊന്നും പിടിക്കാതെ സുഖമായിട്ടൊക്കെ സേഫായിട്ടൊക്കെ ഇരിക്കുക.
അതെ അതെ
ഇനി മിറക്കൂട്ടിന് ഫുഡ് കൊടുക്കണം അല്ലേ നിമിഷ?
അതെ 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 അതെ,
ഇനി മിറക്കൂട്ടിനും കൂടെ ഫുഡ് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങും കേട്ടോ.
ഉറങ്ങും. അതെ അതെ
ഭാഗ്യത്തിന് എനിക്ക് നാളെ നാളെ ഇനി ഓഫാണ് കേട്ടോ.
അതെ
5 ദിവസം ഡ്യൂട്ടി ഉണ്ടായിരുന്നു അടുപ്പിച്ച്, അതേതായാലും കഴിഞ്ഞു.
അതെ അതെ.
ഇനിയിപ്പോൾ ഓഫാണ് കേട്ടോ.
ഞാൻ ഓർക്കുക വെച്ചാൽ കറക്റ്റ് ഓഫിൻ്റെ ദിവസം തന്നെ വന്നല്ലോ ചായ വയ്യാണ്ട്.
ഓഫിൻ്റെ ദിവസം ഞാൻ ആറ്റ് നോറ്റിരുന്ന കേട്ടോ, 2 ദിവസം ഓഫ് കിട്ടാനായിട്ടോ.
അതെ
കറക്റ്റ് ഓഫിന് അന്ന് തന്നെ പനിയും കിട്ടി.
അതെ, കുഴപ്പമില്ല.
എന്നാലും സാരമില്ല കേട്ടോ, കുഴപ്പമൊന്നും.
കുറഞ്ഞോളൂ. പിള്ളേർക്ക് വരാൻ പറഞ്ഞത്, എനിക്ക് വന്നാലും കുഴപ്പം, എനിക്കും വരണ്ട, ആർക്കും വരണ്ടായിരുന്നു.
അതെ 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 അതെ. ചെറുക്കൻ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവൻ സംസാരിക്കാൻ തുടങ്ങണേ, പിച്ചുമയൊക്കെ പറയുന്നുണ്ട്, ഏതാണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അതെ, അറിയത്തില്ല.
ഏതാണേലും നമ്മുടെ റീബൂട്ടിൻ്റെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞു. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പം നിമിഷ, നമുക്കൊരു പാട്ട് പാടി ഇങ്ങ് വൈൻഡപ്പ് ചെയ്യാമല്ലോ നമ്മുടെ വീഡിയോ.
ആ ഓക്കെ ഓക്കെ, വൈൻഡപ്പ് നമ്മൾ.
ഇതേ ഞങ്ങളുടെ ഭയങ്കര ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ, നിങ്ങളെല്ലാവരും ക്ഷമിക്കണം.
അതെ
നേരത്തെ പറഞ്ഞതുപോലെ പനി ആയതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ പറ്റുന്ന പോലെ ശ്രമിച്ചിട്ടുണ്ട്.
അതെ
എന്താണേലും ഞങ്ങളൊരു കുഞ്ഞൊരു പാട്ടും കൂടെ പാടി, നിമിഷം ഒരു കുഞ്ഞൊരു പാട്ടും കൂടെ പാടി നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അതെ, അപ്പം എനിക്ക് ഒത്തിരി റിക്വസ്റ്റ് വന്ന ഒരു സോങ്ങാണ് ഏതോ ജന്മ കൽപ്പനയിൽ എന്ന് പറഞ്ഞ പാട്ട്.
അതെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണ് കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സോങ്ങാണ്.
നമ്മുടെ ഒത്തിരി ഈ സിംഗിങ് കോമ്പറ്റീഷനിലൊക്കെ പിള്ളേർ പാടുന്നത് കേൾക്കാം കേട്ടോ.
അതെ
അതുപോലെ തന്നെ നിമിഷം നന്നായിട്ട് ഈ പാട്ട് പാടും.
അതെ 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 അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. കാരണം ഒത്തിരി നമ്മൾ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക ഒരു ഫീലാണ് ആ പാട്ടിന്.
നല്ലൊരു പാട്ടാണ്.
നല്ലൊരു സോങ്ങാണ്. അപ്പം ഞാൻ പാടാം പാടാം പാടാം.
നിമിഷം അത് തകർത്ത് പാടിയോ?
ഏതോ ജന്മകൽപ്പനയിൽ ഏതോ ജന്മവീഥികളിൽ ഇന്നും നീ വന്നു ഒരു നിമിഷം
ഈ ഒരു നിമിഷം വീണ്ടും നമ്മളൊന്നായി, ഏതോ ജന്മകൽപ്പനയിൽ, ഏതോ ജന്മവീഥികയിൽ.
അപ്പോൾ ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്.
അതെ, ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു കേട്ടോ.
അതെ
ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ഈവനിങ് നമ്മൾ നേരുന്നില്ല പക്ഷേ.
അതെ അതെ, എല്ലാവർക്കും നല്ലൊരു ഈവനിങ് നേരുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടത് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
എന്താണെങ്കിലും ഇതേ ഞങ്ങൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതെ അതെ, കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വരും കേട്ടോ.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
പനിയൊക്കെ മാറി നല്ല ഉഷാറായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും കേട്ടോ.
ഉറപ്പായിട്ടും വരുന്നത്. അതെ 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 അതെ
ഇന്നലെ വീഡിയോ ഇടാത്തത് അതുകൊണ്ടാണ് കേട്ടോ, പനിയായി പോയതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നലെ വീഡിയോ ഇടാത്തത്.
അതെ
ഏതാണെങ്കിലും നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരില്ല പക്ഷേ സൂപ്പർ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരും കേട്ടോ.
അതെ അതെ, ഉറപ്പായിട്ടും.
എന്താണെങ്കിലും ഇതേ അടുത്ത ദിവസം നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നോണം വരെ എല്ലാവർക്കും നിമിഷ.
ടാറ്റാ.